ഈ കാണുന്ന ചിത്രത്തിലെ രണ്ടുപേരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബഡായി ആര്യയും ബിഗ് ബോസിലൊക്കെ ഒരുപാട് താരമായി മാറിയ സിബിനുമാണ്. ഒരുപാട് കോൺട്രവേഴ്സിയിലൂടെയൊക്കെ പോയിട്ടാണ് നമ്മൾ ബിഗ് ബോസിൽ നിന്ന് സിബിനെ കാണുന്നത്. പക്ഷേ അതിനു മുന്നിലും പല പ്രോഗ്രാമിലൂടെയൊക്കെ സിബിനെ ചിലർക്കൊക്കെ പരിചയമുണ്ടാകാം. കഴിഞ്ഞ ദിവസം ആര്യയും സിബിനും തമ്മിലുള്ള വിവാഹമായിരുന്നു. നല്ല മനോഹരമായ ഫോട്ടോ അല്ലേ ഇത്? അതെ, ഈ ഫോട്ടോ തന്നെ വേറെ ഒരാൾ, വേറൊരു മീഡിയ അവരുടെ പേജിലേക്ക് ഇട്ടിട്ട് ഇതിനൊരു അടിക്കുറിപ്പ് പറയാമോ എന്ന് ഉള്ള ഒരു ഇത് ഞാൻ കണ്ടു. എന്ത് മോശമായിട്ടാണല്ലേ ആ ഫോട്ടോ കൊടുത്തിരിക്കുന്നത്. ദൈവമേ, അതിൻ്റെ താഴെ വന്ന കമൻറ്റ് വായിച്ചിട്ടാണ് ഈ ഇത്രയും എന്താ പറയുക ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു നാടേ മറ്റുള്ളവൻ്റെ മോശം എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് പറഞ്ഞിട്ട് അവനവൻ്റെ മോശങ്ങളെയൊക്കെ അലമാരയിൽ സൂക്ഷിക്കുന്ന ഒരു പറ്റം വൃത്തികെട്ട സമൂഹം. അവിടെയാണല്ലോ നമ്മളും ജീവിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. നോക്കി ആ കമൻറ്റൊക്കെ എത്ര പരിതാപകരമാണെന്ന്. രണ്ടുപേർ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ ജീവിക്കട്ടെന്നേ. ആര്യയാണെങ്കിൽ അവരുടെ കുടുംബത്തെ നോക്കി അവരുടെ ലൈഫ് നോക്കി അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരാളാണ്. അവരുടെ പാസ്റ്റ് ഒന്നും തികഞ്ഞു പിടിച്ചു പോയിട്ട് അവരങ്ങനെയാണ് ഇങ്ങനെ പറയാൻ നമുക്ക് എന്താണ് അവകാശം? ആരാണ് ഈ ഭൂമിയിൽ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളത്? ഈ കാണുന്ന നിങ്ങളോ ഞാനോ ആരുമല്ല. നമ്മളൊക്കെ ഓരോ സ്വഭാവ വൈകൃതങ്ങളുള്ളവർ തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള സ്വഭാവ വൈകൃതങ്ങളെ ഇനി വച്ച് പൊറുപ്പിക്കുകയേ പാടില്ല. കാരണം എത്ര മോശമായിട്ടാണ് ആ കമൻറ്റുകൾ എഴുതുന്നത്. ഇത് വായിക്കുന്ന നമ്മളുടെ ഒരു മാനസിക അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ഇത് കാണുന്ന ആര്യയുടെയൊക്കെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് ആ കമൻറ്റുകളൊന്ന് നോക്കിയിട്ട് വരാം. എത്ര മോശമായിട്ടാണ് അല്ലേ കമൻറ്റുകൾ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. അവർ എങ്ങനെയെങ്കിലും ജീവിതത്തിൽ ജീവിച്ചു പോയിക്കോട്ടെ. സമൂഹത്തിൽ അത്രയും മോശമായി ജീവിക്കുന്ന, അത്രയും അടിസ്ഥാന എന്താ പറയുക അടിസ്ഥാനമില്ലാതെ നമുക്കിതുപോലെ മോശമായ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ പറ്റുന്ന ആരാണുള്ളത്? ഓരോരുത്തർക്കും അവരുടേതായ മോശം വശവും നല്ല വശവും ഒക്കെ ഉണ്ടാവും. എന്നിട്ടും ഇതുപോലെ, എന്നിരുന്നാലും ആര്യയ്ക്കും സിബിനും നല്ലൊരു ജീവിതം മുന്നോട്ടുണ്ടാകട്ടെ. ഇതുപോലുള്ള സൈക്കോകളെ ഒന്നും മൈൻഡ് ചെയ്യാതെ അടിപൊളിയായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും.